നമ്മുടെ ഈ പ്രപഞ്ചം എങ്ങനെ ഉത്ഭവിച്ചു എന്നതിനെ വിശദീകരിക്കാനായി ശാസ്ത്രത്തിന്റെ പക്കൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും പ്രബലമായ സിദ്ധാന്തമാണ് big bang theory. ഈ big bang theory എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ബ്ലാക്ക് ഹോളുകൾ അഥവാ തമോഗർത്തങ്ങൾ എന്താണ് എന്ന കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബ്ലാക്ക് ഹോളുകൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. നമ്മൾ ഈ ഫിസിക്സിൽ വളരെ സാധാരണയായി ഉപയോഗിക്കാറുള്ള രണ്ട് പദങ്ങളാണ് പിണ്ഡം, അതായത് മാസ്, അതുപോലെ ഭാരം, അതായത് വെയിറ്റ്. ഒരു വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഭൂമി എന്തുമാത്രം ബലത്തോടെ ആ വസ്തുവിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളതിൻ്റെ അളവാണ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥത്തിൻ്റെ അഥവാ മാറ്ററിൻ്റെ അളവിനെ ആണ് നമ്മൾ ആ വസ്തുവിൻ്റെ പിണ്ഡം അഥവാ മാസ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു കടയിൽ പോയി 1 കിലോ പഞ്ചസാര തൂക്കി വാങ്ങിച്ചു എന്ന് കരുതുക. പലപ്പോഴും നമ്മളിങ്ങനെ പറയും, ഈ 1 കിലോ അല്ലെങ്കിൽ 1 കിലോഗ്രാം എന്നത് നമ്മൾ വാങ്ങിയ പഞ്ചസാരയുടെ ഭാരം ആണ് എന്ന്. എന്നാൽ ഫിസിക്സിന്റെ കൃത്യമായ ഭാഷയിൽ പറയുമ്പോൾ ഇത് തെറ്റാണ്. ഈ 1 കിലോ അല്ലെങ്കിൽ 1 കിലോഗ്രാം എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയ പഞ്ചസാരയുടെ പിണ്ഡം അഥവാ മാസ് ആണ്. അപ്പോൾ ഈ രണ്ട് ടേമുകൾ, ഭാരം, പിണ്ഡം, വെയിറ്റ്, മാസ് എന്നിവ നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഐസക് ന്യൂട്ടന്റെ universal law of gravitation അനുസരിച്ച് ഈ പ്രപഞ്ചത്തിലുള്ള ഏത് രണ്ട് വസ്തുക്കളും തമ്മിൽ പരസ്പരം ആകർഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്ന മേശയും കസേരയും അവ തമ്മിലും ആകർഷിക്കുന്നുണ്ട്. എന്നാൽ ഈ ആകർഷണ ബലത്തിന്റെ ശക്തി വളരെ ദുർബലമായതിനാൽ ആ രണ്ട് വസ്തുക്കൾ ചലിക്കുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ഫോർമുല കാണുക: F equal to G M1 M2 by R squared. ഈ ഫോർമുല ഉപയോഗിച്ചാണ് ഈ പ്രപഞ്ചത്തിൽ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ, ആകർഷണം നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഇവിടെ ജി എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നിശ്ചിത സംഖ്യയാണ്. M1, M2 എന്നിവ ഈ പരസ്പരം ആകർഷിക്കുന്ന ഈ രണ്ട് വസ്തുക്കളിൽ ഓരോന്നിന്റെയും പിണ്ഡം അഥവാ മാസ് ആണ്. ആർ എന്ന് പറയുന്നത് ഈ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അകലം.
നമ്മൾ ഈ ഫോർമുല ഉപയോഗിച്ച് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആകർഷണ ബലം കണക്ക് കൂട്ടുന്നു എന്നിരിക്കട്ടെ. അത് വലിയ ഒരു സംഖ്യ ആയിരിക്കും. ഇനി രണ്ട് മാഗ്നറ്റ് അഥവാ കാന്തങ്ങളുടെ കാര്യം പരിഗണിക്കുക. ഈ കാന്തങ്ങളുടെ വിപരീത ധ്രുവങ്ങൾ, അതായത് ഓപ്പോസിറ്റ് പോൾസ്, അടുത്തു കൊണ്ടുവന്നാൽ അവ തമ്മിൽ ആകർഷിക്കും. ഇനി നിങ്ങൾ രണ്ട് സ്പോഞ്ച് കഷ്ണങ്ങൾ അല്ലെങ്കിൽ രണ്ട് റബ്ബർ കഷ്ണങ്ങളുടെ കാര്യം പരിഗണിക്കുക. ഈ റബ്ബർ കഷ്ണങ്ങൾക്ക് മാഗ്നറ്റിക് പവർ അഥവാ കാന്തിക ശക്തി നൽകപ്പെട്ടു എന്നുമിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഈ റബ്ബർ കഷ്ണങ്ങൾ പരസ്പരം അടുത്തു കൊണ്ടുവരുമ്പോൾ അവ തമ്മിൽ ആകർഷിക്കും, ഒട്ടിപ്പിടിക്കും. മാത്രമല്ല, ഇതിൽ ഓരോ കഷ്ണവും മറ്റേ കഷ്ണത്തെ തന്നിലേക്ക് ആകർഷിച്ച് വലിക്കുന്നതിനാൽ ഈ ഇരു കഷ്ണങ്ങളും ഉള്ളിലേക്ക് കുറച്ച് ചുരുങ്ങുകയും ചെയ്യും. ഈ ഇരുമ്പ് പോലെയുള്ള വസ്തുക്കളും ആവശ്യത്തിന് ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ചുരുങ്ങുന്ന പ്രവണതയോട് കൂടിയവയാണ്. ഇനി നമുക്ക് ഭൂമി പോലുള്ള വലിയ ഒരു ഗോളത്തിന്റെ കാര്യം പരിഗണിക്കാം. ഈ ഗോളത്തെ നിരവധി ചെറിയ ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നതായി നമുക്ക് സങ്കല്പിക്കാം. ഈ ന്യൂട്ടന്റെ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ അനുസരിച്ച് ഇതിൽ ഓരോ ഭാഗവും അല്ലെങ്കിൽ ഓരോ കഷ്ണവും മറ്റെല്ലാ കഷ്ണങ്ങളെയും ആകർഷിക്കുന്നു. ഇങ്ങനെ ഈ കഷ്ണങ്ങൾ തമ്മിലുള്ള ഈ പരസ്പര ആകർഷണം മൂലം ഈ ഗോളത്തിന് മൊത്തത്തിൽ ഉള്ളിലേക്ക് കുറച്ച് ചുരുങ്ങുന്നതിനുള്ള പ്രവണത ഉണ്ടായിരിക്കും. ഇനി ഒരു നക്ഷത്രത്തിന്റെ കാര്യം പരിഗണിക്കുക. സൂര്യനെ പോലുള്ള ഒരു നക്ഷത്രം. ഈ നക്ഷത്രം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഹൈഡ്രജൻ, ഹീലിയം എന്നീ വാതകങ്ങൾ കൊണ്ടുള്ള ഒരു വാതക ഗോളമാണ്. അപ്പോൾ ഈ വാതക ഗോളത്തെയും നിരവധി ചെറിയ ഭാഗങ്ങൾ അല്ലെങ്കിൽ കഷ്ണങ്ങൾ ആയി വിഭജിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. ഇതിൽ ഓരോ വാതക കഷ്ണവും മറ്റെല്ലാ വാതക കഷ്ണങ്ങളെയും ആകർഷിക്കുന്നു. ഇങ്ങനെ ഈ വാതക കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഈ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ, ഗുരുത്വാകർഷണം മൂലം ഈ നക്ഷത്രമാകുന്ന ഈ വാതക ഗോളത്തിന് ഉള്ളിലേക്ക് കുറെ ചുരുങ്ങുന്നതിനുള്ള പ്രവണതയുണ്ട്. ഇനി ഒരു ഗോളത്തിന്റെ പിണ്ഡം അഥവാ മാസ് എന്തുമാത്രം കൂടുതലാണോ അതിനനുസരിച്ച് കൂടുതലായിരിക്കും ഈ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള അതിന്റെ പ്രവണതയും. ഇനി ഒരു ഗോളത്തിന്റെ പിണ്ഡം അഥവാ മാസ് സൂര്യൻ്റെതിനേക്കാൾ ഏതാനും മടങ്ങ് കൂടുതലാണ് എന്നിരിക്കട്ടെ. നിങ്ങൾക്ക് ഒരുപക്ഷെ അത്ഭുതം തോന്നിയേക്കാം. ഈ ഫിസിക്സിലെ കണക്കുകൂട്ടലുകൾ കാണിക്കുന്നത് ഈ ഗോളത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ആ ആകർഷണം, ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ഈ ഗോളം ചുരുങ്ങി ഒരു പോയിന്റിലേക്ക്, അതായത് ഒരു കടുകുമണിയേക്കാൾ ചെറിയ ഒരു സൈസിലേക്ക് വരും എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു പോയിന്റിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന ഒരു വലിയ പിണ്ഡമേറിയ ഒരു വസ്തുവിനെയാണ് നമ്മൾ ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ തമോഗർത്തം എന്ന് മലയാളത്തിൽ വിളിക്കുന്നത്. ഈ ബ്ലാക്ക് ഹോളിന് സമീപത്ത് ഈ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് വളരെ ശക്തമായിരിക്കും. അതുകൊണ്ട് പ്രകാശരശ്മികൾ ഈ ബ്ലാക്ക് ഹോളിന്റെ അടുത്തുകൂടെ വന്നു കഴിഞ്ഞാൽ ആ പ്രകാശരശ്മികളെ ഈ ബ്ലാക്ക് ഹോൾ തന്നിലേക്ക് ആകർഷിക്കും. ബ്ലാക്ക് ഹോളിന്റെ പരിസരത്ത് നിന്ന് പ്രകാശരശ്മികൾക്ക് പുറത്തേക്ക് പോകുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ബ്ലാക്ക് ഹോളിനെ നമുക്ക് കാണാനും പറ്റത്തില്ല. ഇനി നമുക്ക് ഒരു നക്ഷത്രത്തിന്റെ കാര്യത്തിലേക്ക് വരാം. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ഒരു നിയന്ത്രിതമായ ഹൈഡ്രജൻ ബോംബ് പോലെയാണ്. അതായത് ഈ നക്ഷത്രത്തിൽ പ്രധാനമായിട്ടുമുള്ളത് ഹൈഡ്രജൻ, ഹീലിയം എന്നീ വാതകങ്ങളാണ്. ഈ ഹൈഡ്രജൻ ആറ്റങ്ങൾ അണുസംയോജനം, അതായത് ന്യൂക്ലിയർ ഫ്യൂഷൻ, അതിലൂടെ ഹീലിയം ആറ്റങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന ഈ പ്രക്രിയ വളരെയധികം താപോർജം, ഹീറ്റ് എനർജി പുറത്തേക്ക് വിടുന്ന ഒന്നാണ്. അപ്പോൾ ഇക്കാരണത്താൽ ഈ നക്ഷത്രത്തിലെ വാതകങ്ങൾ ചൂടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വാതകങ്ങൾ ചൂട് പിടിക്കുന്നത് മൂലം അതിന് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള പ്രവണതയുണ്ട്. ഉദാഹരണത്തിന് അടച്ചു വെച്ചിരിക്കുന്ന ഒരു ടിന്ന്, അതിൻ്റെ ഉള്ളിൽ വായുവുണ്ട്. ആ ടിന്ന് നിങ്ങൾ ചൂടാക്കുകയാണെങ്കിൽ ഈ ഉള്ളിലുള്ള വായു വികസിച്ച് ഈ ടിന്നിന്റെ അടപ്പ് പുറത്തേക്ക് തെറിക്കും. ഇതുപോലെ ഇനി ഈ നക്ഷത്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഈ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ, ഇതേക്കുറിച്ച് നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞിരുന്നു. ഈ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ഈ നക്ഷത്രത്തിന് ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള പ്രവണതയുമുണ്ട്. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രത്തിൽ ഈ ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ ഉണ്ടാകുന്ന താപോർജം മൂലം ചൂട് പിടിച്ച് ഈ നക്ഷത്രത്തിന് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള പ്രവണതയെ ഈ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള പ്രവണതയുമായി ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ഒരു ബലൂണിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാകും. വീർപ്പിച്ച് ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു ബലൂണിന്റെ കാര്യം പരിഗണിക്കുക. ഈ ബലൂണിന്റെ ഉള്ളിലെ വായുവിന്റെ മർദ്ദം, പ്രഷർ എന്ന് പറയുന്നത് അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് ബലൂണിന്റെ ഉള്ളിലെ വായുവിന് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള പ്രവണതയുണ്ട്. എന്നാൽ ബലൂൺ എന്ന് പറയുന്നത് റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു വസ്തുവാണ്. ഈ റബ്ബർ ഇങ്ങനെ വലിഞ്ഞ് മുറുകി നിൽക്കുന്നു. ആ റബ്ബറിന് ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള പ്രവണതയുമുണ്ട്. വീർപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ബലൂണിൽ ഈ ഉള്ളിലെ വായുവിന് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള പ്രവണതയെ റബ്ബറിന്റെ ചുരുങ്ങുന്നതിനുള്ള പ്രവണത കൊണ്ട് തുലനം ചെയ്ത്, അതായത് ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു.
അണുസംയോജനത്തിലൂടെ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപോർജം ഹീറ്റ് എനർജി മൂലം നക്ഷത്രത്തിലെ വാതകങ്ങൾക്ക് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള പ്രവണത ഉണ്ടായിരിക്കും. നക്ഷത്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം നക്ഷത്രത്തിലെ വാതകങ്ങൾക്ക് ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള പ്രവണത ഉണ്ടായിരിക്കും. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രത്തിൽ വാതകങ്ങൾക്ക് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള ഈ പ്രവണതയും ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള ഈ പ്രവണതയും തമ്മിൽ തുലനം ബാലൻസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി ഒരു നക്ഷത്രം കത്തി തീരാറാകുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. കത്തി തീരാറാകുമ്പോൾ ഈ നക്ഷത്രത്തിലെ ഭൂരിഭാഗം ഹൈഡ്രജനും ഹീലിയം ആയി മാറിയിരിക്കും. പിന്നെ കുറച്ച് ന്യൂക്ലിയർ ഫ്യൂഷൻ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നക്ഷത്രത്തിന്റെ ചൂട് കുറയും. അതോടെ നക്ഷത്രത്തിന് പുറത്തേക്ക് വികസിക്കുന്നതിനുള്ള പ്രവണത കുറയും. എന്നാൽ ഈ നക്ഷത്രത്തിന്റെ പിണ്ഡത്തിൽ മാറ്റം വരുന്നില്ല. ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ഉള്ളിലേക്ക് ചുരുങ്ങുന്നതിനുള്ള പ്രവണത ഇതിനുണ്ടായിരിക്കുകയും ചെയ്യും. ഇനി ഒരു നക്ഷത്രത്തിന്റെ പിണ്ഡം സൂര്യൻ്റേതിനേക്കാൾ ഏതാനും മടങ്ങ് കൂടുതലാണ് എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ കത്തിത്തീരാറാകുമ്പോൾ നക്ഷത്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ അല്ലെങ്കിൽ ഗുരുത്വാകർഷണം മൂലം ഈ നക്ഷത്രം ചുരുങ്ങി ഒരു പോയിന്റിലേക്ക്, ഒരു കടുകുമണിയേക്കാൾ ചെറിയൊരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെ ഈ നക്ഷത്രം ഒരു ബ്ലാക്ക് ഹോളായി രൂപാന്തരപ്പെടും. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ബ്ലാക്ക് ഹോളുകൾ ഉണ്ട് എന്നതിന് നിരീക്ഷണപരമായ കുറച്ച് തെളിവുകളുണ്ട്. അതേക്കുറിച്ചാണ് ഇനിയും പറയുവാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്താണ് എന്ന കാര്യം ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ചരടിന്റെ അറ്റത്ത് ഒരു കല്ലോ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു വസ്തുവോ കെട്ടി ഈ ചരടിൽ പിടിച്ച് അന്തരീക്ഷത്തിൽ ഈ കല്ല് വട്ടം കറക്കിയിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. കുറഞ്ഞപക്ഷം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും. ഇവിടെ ഈ കല്ല് അന്തരീക്ഷത്തിൽ വട്ടം കറങ്ങുകയാണ്. ഈ കല്ലിൽ ഒരു ചരട് ബന്ധിച്ചിരിക്കുന്നു. ആ ചരടിലൂടെ ഈ വൃത്തത്തിന്റെ കേന്ദ്രത്തിലേക്ക് നമ്മൾ സദാ ഒരു ബലം പ്രയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ പ്രയോഗിക്കപ്പെടുന്ന ഈ ബലത്തെയാണ് സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്ന് ഫിസിക്സിൽ വിളിക്കുന്നത്. ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് പ്രയോഗിച്ചാൽ മാത്രമേ ഒരു വസ്തുവിനെ തുടർച്ചയായി നമുക്കിങ്ങനെ അന്തരീക്ഷത്തിൽ വട്ടം കറക്കിക്കൊണ്ടിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി സൂര്യന്റെയും ഭൂമിയുടെയും കാര്യം നമുക്ക് പരിഗണിക്കാം. ഭൂമി സൂര്യന് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങുന്നു. ഇങ്ങനെ സാധ്യമാകണമെങ്കിൽ ഈ ഭൂമിയുടെ മേൽ ഒരു സെൻട്രിപെറ്റൽ ഫോഴ്സ് പ്രയോഗിക്കപ്പെടുന്നുണ്ടായിരിക്കണം. ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് വരുന്നത് സൂര്യൻ ഭൂമിയുടെ മേൽ ചെലുത്തുന്ന ഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ആണ്.
ഇനി നമുക്ക് ഗാലക്സികളുടെ കാര്യം പരിഗണിക്കാം. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങൾ കാണപ്പെടുന്നത് പല നക്ഷത്രക്കൂട്ടങ്ങൾ അഥവാ ഗ്രൂപ്പുകൾ ആയിട്ടാണ്. ഈ ഒരു നക്ഷത്രക്കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗാലക്സി. നമ്മുടെ സൂര്യൻ മിൽക്കി വേ എന്ന ഗാലക്സിയിലെ ഒരു അംഗമാണ്. ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു. സൂര്യനും അതുപോലെ ഈ മിൽക്കി വേ ഗാലക്സിയിലുള്ള മറ്റെല്ലാ നക്ഷത്രങ്ങളും ഈ മിൽക്കി വേ ഗാലക്സിയുടെ സെന്ററിന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നക്ഷത്രങ്ങൾ ഒരു ഗാലക്സിയുടെ സെന്ററിന് ചുറ്റും കറങ്ങണമെങ്കിൽ ഈ നക്ഷത്രങ്ങളുടെ മേൽ ഒരു സെൻട്രിപെറ്റൽ ഫോഴ്സ് പ്രയോഗിക്കപ്പെടുന്നുണ്ടായിരിക്കണം. ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് സാധ്യമാകണമെങ്കിൽ ഈ ഗാലക്സികളുടെ കേന്ദ്രഭാഗത്ത് വലിയ പിണ്ഡമേറിയ ഒരു വസ്തു ഉണ്ടായിരിക്കണം. ഗാലക്സിയുടെ കേന്ദ്രഭാഗത്തിനോട് ഏറ്റവും അടുത്ത് ഭ്രമണം ചെയ്യുന്ന ഓർബിറ്റിംഗ് നക്ഷത്രങ്ങൾ നമ്മുടെ നിരീക്ഷണ പരിധിയിൽ വരുന്നവയാണ്. ഈ നക്ഷത്രങ്ങളുടെ ഭ്രമണപഥത്തിന്റെ ഓർബിറ്റ്, വ്യാസം ഡയമീറ്റർ, ഭ്രമണ വേഗത ഓർബിറ്റൽ സ്പീഡ് എന്നിവയെ അടിസ്ഥാനമാക്കി ഗാലക്സിയുടെ കേന്ദ്രഭാഗത്തുള്ള വസ്തുവിന്റെ പിണ്ഡം മാസ് കണക്കുകൂട്ടിയെടുക്കുവാൻ സാധിക്കും. ഗാലക്സിയുടെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വസ്തുവിന്റെ വ്യാസം ഡയമീറ്റർ എന്ന് പറയുന്നത് കേന്ദ്രഭാഗത്തിനോട് തൊട്ടടുത്ത് ഭ്രമണം ചെയ്യുന്ന ഓർബിറ്റിംഗ് നക്ഷത്രങ്ങളുടെ ഭ്രമണപഥത്തിന്റെ ഓർബിറ്റ് വ്യാസത്തേക്കാൾ ഡയമീറ്റർ ചെറുതായിരിക്കും. ഇതിൽ നിന്നും ഗാലക്സിയുടെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വസ്തുവിന്റെ പരമാവധി വ്യാപ്തം മാക്സിമം വോളിയം കണ്ടുപിടിക്കുവാൻ സാധിക്കും. ഗാലക്സിയുടെ കേന്ദ്രഭാഗത്തുള്ള വസ്തുവിന്റെ കുറഞ്ഞ സാന്ദ്രത, അതായത് മിനിമം ഡെൻസിറ്റി എന്ന് പറയുന്നത് കേന്ദ്രഭാഗത്തുള്ള വസ്തുവിന്റെ പിണ്ഡത്തെ, അതായത് മാസിനെ കേന്ദ്രഭാഗത്തുള്ള വസ്തുവിന്റെ പരമാവധി വ്യാപ്തം, അതായത് മാക്സിമം വോളിയം കൊണ്ട് ഹരിക്കുമ്പോൾ, ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒന്നായിരിക്കും. അങ്ങനെ നമുക്ക് ഈ ഗാലക്സിയുടെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വസ്തുവിന്റെ സാന്ദ്രത അഥവാ ഡെൻസിറ്റി കണ്ടുപിടിക്കുവാൻ സാധിക്കും. ഈ ഡെൻസിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിൽ കാണപ്പെടുന്ന ഈ സാധാരണ വസ്തുക്കളുടെ എല്ലാം ഡെൻസിറ്റിയേക്കാൾ ഒത്തിരി കൂടുതലാണ്. അതായത് ഈ ഗാലക്സിയുടെ കേന്ദ്രഭാഗത്തുള്ള വസ്തു അതൊരു ബ്ലാക്ക് ഹോൾ ആണ് എന്ന് അനുമാനിക്കുവാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ അത്ര വലുതാണ് ഈ ഗാലക്സിയുടെ സെന്ററിലുള്ള വസ്തുവിന്റെ ഡെൻസിറ്റി അഥവാ സാന്ദ്രത.
ഇനി നമ്മുടെ പ്രപഞ്ചത്തിൽ ബൈനറി സ്റ്റാർ സിസ്റ്റം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ കാണപ്പെടുന്നുണ്ട്. രണ്ട് നക്ഷത്രങ്ങളാണ് ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റത്തിൽ ഉള്ളത്. ഈ നക്ഷത്രങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ലൈൻ നിങ്ങൾ സങ്കല്പിക്കുക. ഈ ലൈനിലുള്ള ഒരു പോയിന്റാണ് ഈ നക്ഷത്രങ്ങളുടെ കോമൺ സെന്റർ ഓഫ് ഗ്രാവിറ്റി അഥവാ പൊതു ഗുരുത്വ കേന്ദ്രം. ഈ കോമൺ സെന്റർ ഓഫ് ഗ്രാവിറ്റി ഇതിൽ കൂടുതൽ മാസ് പിണ്ഡം ഉള്ള നക്ഷത്രത്തോട് കൂടുതൽ അടുത്തായിരിക്കും എന്ന് മാത്രം. ഈ ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റത്തിൽ ഈ ഉള്ള ഈ രണ്ട് നക്ഷത്രങ്ങളിൽ ഓരോന്നും ഈ കോമൺ സെന്റർ ഓഫ് ഗ്രാവിറ്റിക്ക് ചുറ്റുമായിട്ട് ഭ്രമണം, അതായത് ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ചില ബൈനറി സ്റ്റാർ സിസ്റ്റത്തിൽ നമുക്ക് ഒരു നക്ഷത്രത്തെ മാത്രമേ കാണുവാൻ സാധിക്കത്തുള്ളൂ, മറ്റേ വസ്തുവിനെ നമുക്ക് കാണുവാൻ പറ്റത്തില്ല. അപ്പോൾ കാണപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ ഭ്രമണ വേഗത, ഓർബിറ്റൽ സ്പീഡ്, ഭ്രമണ പഥത്തിന്റെ ആകൃതി, അതായത് ഓർബിറ്റിന്റെ ഷേപ്പ് എന്നിവയെ ആസ്പദമാക്കി ഈ കാണപ്പെടാത്ത വസ്തുവിനെക്കുറിച്ച് നമുക്ക് കണക്കുകൂട്ടലുകൾ നടത്താനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണക്കുകൂട്ടലുകൾ, കാൽക്കുലേഷൻ നടത്തി കഴിയുമ്പോൾ ചില ബൈനറി സ്റ്റാർ സിസ്റ്റങ്ങളിൽ ഈ കാണപ്പെടാത്ത വസ്തു ഒരു ബ്ലാക്ക് ഹോൾ ആണ് എന്ന് അനുമാനിക്കുവാൻ നമ്മൾ പ്രേരിതരാകുന്നു. അപ്പോൾ ബ്ലാക്ക് ഹോളുകൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട് എന്നതിന് രണ്ട് ഉദാഹരണം ഞാൻ പറഞ്ഞു. ഒന്ന്, ഗാലക്സികളുടെ സെന്ററിൽ ബ്ലാക്ക് ഹോൾ ഉണ്ട്. അതുപോലെ ചില ബൈനറി സ്റ്റാർ സിസ്റ്റങ്ങളിലെ കാണപ്പെടാത്ത വസ്തു ഒരു ബ്ലാക്ക് ഹോളാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, ഒരു കത്തിത്തീരാറാകുന്ന ഒരു നക്ഷത്രം അതിന്റെ പിണ്ഡം സൂര്യൻ്റെതിനേക്കാൾ ഏതാനും മടങ്ങ് കൂടുതലാണെങ്കിൽ അതിന്റെ ഈ ഭാഗങ്ങൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം, ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ആ നക്ഷത്രം ചുരുങ്ങി ഒരു പോയിന്റിലേക്ക്, ഒരു കടുകുമണിയേക്കാൾ ചെറിയൊരു സൈസിലേക്ക് വരും എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഒരു കാലത്ത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥം, മാറ്റർ, അത് മുഴുവൻ ഒരുമിച്ച് ഒറ്റ സ്ഥലത്തായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ പദാർത്ഥം മുഴുവനും കൂടി എടുക്കുമ്പോൾ അതിന്റെ പിണ്ഡം അഥവാ മാസ് എന്ന് പറയുന്നത് സൂര്യൻ്റെതിനേക്കാൾ അനേക കോടി മടങ്ങായിരിക്കും. അപ്പോൾ ഈ പദാർത്ഥങ്ങളുടെ ഈ ഭാഗങ്ങൾ തമ്മിലുള്ള ഗുരുത്വാകർഷണം, ഗ്രാവിറ്റേഷണൽ അട്രാക്ഷൻ മൂലം ഈ പദാർത്ഥം മുഴുവൻ ചുരുങ്ങി ഒരു പോയിന്റിലേക്ക് വരും, ഒരു കടുകുമണിയേക്കാൾ ചെറിയൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു പോയിന്റിലേക്ക് ചുരുങ്ങിയിരുന്ന ഒരു വസ്തു പൊട്ടിത്തെറിച്ചാണ്, വികസിച്ചാണ് നമ്മുടെ ഇന്നത്തെ പ്രപഞ്ചം രൂപം കൊണ്ടത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഈ വലിയ പൊട്ടിത്തെറിയാണ് ബിഗ് ബാങ് അഥവാ മഹാവിസ്ഫോടനം എന്ന് വിളിക്കുന്നത്. ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ തുടക്കത്തിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് കാണാൻ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.